സ്പെഷ്യൽ റെസ്പോൺസ് ഇന്ന് അല്പം അയലത്തെ രാഷ്ട്രീയം പറയുകയാണ്. മാർച്ച് ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും തമിഴ്നാട്ടിലും Kerala ത്തിലുമൊക്കെ ഒരുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ ആരവങ്ങൾ ഉയരും. ഒപ്പം ജനുവരിയോടുകൂടി തന്നെ സീറ്റ് പങ്കുവെക്കലുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് ഇരു സംസ്ഥാനങ്ങളിലേക്കും Congress കടക്കും. എന്നാൽ തമിഴ്നാട്ടിലെ സംബന്ധിച്ചിടത്തോളം ചില ഊഹാപോഹങ്ങൾ പരന്നിരുന്നു. വിജയുടെ പാർട്ടിയുമായി Congress ഐക്യം സ്ഥാപിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങളാണ് പരന്നത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് മാറി Congress നേതാക്കന്മാർ പറയുന്നുണ്ട്, DMK വിട്ടുള്ള ഒരു കളി തമിഴ്നാട്ടിൽ ഇല്ല എന്ന്. പ്രത്യേകിച്ചും ഇരുന്നൂറ്റി മുപ്പത്തി നാല് അംഗങ്ങളുള്ള ചട്ടമന്ദിർ, അതായത് തമിഴ്നാട്ടിലെ നിയമസഭയിൽ പറയുന്ന ചട്ടമന്ദിർ അല്ലെങ്കിൽ ചട്ടമണ്ഡൽ എന്നാണ്. ഈ ചട്ടമണ്ഡലിലേക്ക് Congress ഇന് അർഹമായ പ്രാതിനിധ്യം കഴിഞ്ഞ പ്രാവശ്യം DMK നൽകി. പതിനേഴ് സീറ്റുകളുമായി Congress ഇപ്പോൾ തമിഴ്നാട് നിയമസഭയിലുണ്ട്. ആ പ്രാതിനിധ്യം അതേപടി ഉറപ്പിക്കുകയോ അല്പം കൂടി മുകളിലേക്ക് ഉയർത്തുകയോ വേണം എന്നുള്ളത് Congress ഇന് അതിയായ ആഗ്രഹമുണ്ട്. ടി വിക്കൊക്കെ ഒപ്പം പോയി കഴിഞ്ഞാൽ അത് ഒരിക്കലും നേടാൻ കഴിയില്ലെന്ന് Congress ഇന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് മുതിർന്ന Congress നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് തമിഴ്നാട്ടിലെ പ്രാദേശിക Congress നേതാക്കന്മാർക്കും ഒപ്പം പി സി സി നേതൃത്വത്തിനുമൊക്കെ നിർദ്ദേശം നൽകിയിരിക്കുന്നു, DMK യുമായി ഇപ്പോൾ തന്നെ ചർച്ചകൾ തുടങ്ങുക. അതിനുവേണ്ടി ഒരു അഞ്ചംഗ സമിതിക്കും രൂപം നൽകി കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ Congress ഇന് പിടിച്ചു നിന്നേ മതിയാവുകയുള്ളൂ. കാരണം തെക്കേ ഇന്ത്യയിൽ ഇനി തമിഴ്നാട് കൂടി കൈവിട്ട് കഴിഞ്ഞാൽ വല്ലാത്ത അവസ്ഥയിലേക്ക് പോകും Congress. കാരണം ബീഹാറിൽ നമ്മൾ കണ്ടതായിരുന്നു, വലിയ പ്രതീക്ഷയായിരുന്നു, വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികൾ അവിടെ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ടിറങ്ങി നടത്തി. പക്ഷേ വൻ പരാജയത്തിലേക്ക് ഒറ്റ സംഖ്യയിൽ മാത്രം Congress ഇന് അവിടെ ഒതുങ്ങേണ്ടി വന്നു. തമിഴ്നാട്ടിൽ ഇപ്പോൾ ഇരട്ട സംഖ്യയിലാണ്. അത്യാവശ്യം മതിയായ ആൾബലം Congress ഇനുണ്ട്. പക്ഷേ ആ Congress ഇനി ടി വി കെയിലേക്ക് പോയാൽ, അല്ലെങ്കിൽ തമിഴ് വെട്രി കഴകത്തിലേക്ക് പോയാൽ, അല്ലെങ്കിൽ വിജയ്ക്കൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ, വിജയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? കരൂർ ദുരന്ത ദുരന്തത്തിന് ശേഷം വിജയുടെ നില അല്പം പരുങ്ങലിലാണ്. കാരണം സി ബി ഐ ഇറക്കി പലപ്പോഴായി കേന്ദ്രം കണ്ണുരുട്ടുന്നുണ്ട്. ബി ജെ പിക്ക് അവിടെ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് ചുവടുറപ്പിച്ചേ മതിയാവുകയുള്ളൂ. അത്യാവശ്യം ആൾബലം ബി ജെ പിക്ക് ഉണ്ടെങ്കിലും കാര്യമായ സീറ്റ് നേടുവാൻ ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ നിന്ന് കഴിയാത്തൊരു സ്ഥിതിവിശേഷം നിലവിലുണ്ട്. അതിനാണ് സി ബി ഐ ഇറക്കിക്കൊണ്ട് ഇപ്പോൾ തമിഴ് രാഷ്ട്രീയത്തിൽ മറ്റൊരു കലക്കവെള്ളത്തിലെ മീൻപിടുത്തത്തിനായി ബി ജെ പിയുടെ ഒരു ശ്രമം. അതായത് ടി വി കെ ഒന്ന് പേടിപ്പിച്ച് നിർത്തുക, ഒപ്പം വിജയെ അനുനയിപ്പിച്ച് കൂടെ നിർത്തുക, എന്നിട്ട് സീറ്റ് പങ്കുവെക്കുക. ഈ തന്ത്രം പയറ്റാൻ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് Congress അല്പമൊന്ന് ടി വി കെയുമായി അടുക്കാൻ ഒരു ശ്രമം നടത്തിയത്. ചില നേതാക്കന്മാർ പറയുന്നു അത് വെറും ഊഹാപോഹങ്ങളായിരുന്നുവെന്ന്. എന്നാൽ അത് ഊഹാപോഹങ്ങൾ ഒന്നും തന്നെ ആയിരുന്നില്ല. DMK യുമായി സീറ്റ് പങ്കുവെക്കുന്ന സമയത്ത് അർഹിക്കുന്ന ചോദിക്കുന്ന സീറ്റുകൾ കിട്ടണം എന്നില്ല. അതുകൊണ്ട് പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയായ ടി വി കെ അല്ലെങ്കിൽ തമിഴ് വെട്രിക്കഴകവുമായി അടുത്തു നിന്നുകൊണ്ട് ചോദിക്കുന്ന സീറ്റ് വാങ്ങാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ Congress ഇനുമുണ്ടായിരുന്നു. നിലവിൽ കഴിഞ്ഞ ദിവസം ഇതെല്ലാം മാറി മറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. Congress DMK യുമായി ഒരുമിച്ച് നിന്ന് തന്നെ തിരഞ്ഞെടുപ്പിനെ നേരിടും തമിഴ്നാട്ടിൽ. എന്നാൽ മാത്രമേ Congress ഇന് ഇനി പിടിവള്ളി ഉണ്ടാവുകയുള്ളൂ. Kerala ത്തിൽ ഒരു പക്ഷേ ഭരണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നേതാക്കന്മാരുണ്ടെങ്കിൽ തന്നെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ ഒരു നില മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുവരെ Kerala ത്തിലെ കാര്യവും പറയാനാകില്ല. കാരണം ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില പഞ്ചായത്തുകളിലെങ്കിലും ചില ചില ജില്ലകളിലൊക്കെ തന്നെ റിബൽ സ്ഥാനാർത്ഥികൾ Congress ഇലുണ്ട്, റിബൽ നേതാക്കന്മാരുണ്ട്, യൂത്ത് Congress ഇലെ നേതാക്കന്മാർക്ക് സീറ്റ് കിട്ടാത്തവർക്കുണ്ട്, അവർക്ക് അവരുടേതായ വിഷമതകളുണ്ട്. അവരാരും തന്നെ സ്ഥാനാർത്ഥ്യം പിൻവലിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ മാത്രമേ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. അത്തരത്തിലൊരു സാഹചര്യം Kerala ത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് വിജയമായില്ല എങ്കിൽ, അല്ലെങ്കിൽ Kerala ത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ വലിയ വിജയം കൈക്കൊള്ളാൻ കഴിഞ്ഞില്ല എങ്കിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഒരു എങ്ങനെയെങ്കിലും DMK യുമായി അടുത്തു നിന്നുകൊണ്ട്, DMK പറയുന്നതെല്ലാം കേട്ടു നിന്നുകൊണ്ട്, DMK രാഷ്ട്രീയത്തോടൊപ്പം നിന്നുകൊണ്ട്, DMK നേതാക്കന്മാരുമായി അവരുടെ ഏറ്റവും അനുസരണയുള്ള പ്രവർത്തകരെ പോലെ കൂടെ നിന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ Congress തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും Congress ഇൻ്റെ നീക്കം നല്ലതാണ്. തെക്കേ ഇന്ത്യയിൽ Congress ഇന് വേരുറപ്പിക്കണം. രാഹുൽ ഗാന്ധിയുടെ ബന്ധങ്ങൾ നന്നായി തമിഴ്നാട്ടിലുണ്ട്. പ്രത്യേകിച്ചും DMK യുമായി വലിയ അകൽച്ചയൊന്നും രാഹുൽ ഗാന്ധിക്കില്ല. പക്ഷേ അവിടെയും Congress ഇന് അടിപതറുമോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോഴും അവിടുത്തെ പി സി സി നേതൃത്വം വലിയ വലിയ നിലയിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങളോ വലിയ ഒരു ശക്തമായ ടീമോ എന്നും തമിഴ്നാട്ടിലില്ല. അത്തരത്തിലൊരു ടീമിനെ കെട്ടിപ്പടുത്ത ഉയർത്തണമെങ്കിൽ ഇനിയും ദിവസങ്ങളും മാസങ്ങളും തന്നെ വേണ്ടിയെടുക്കും. പക്ഷേ അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതിന് മുമ്പാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ DMK യുമായി അടുത്തു നിന്നുകൊണ്ട് സീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ചയിലേക്ക് പോകാൻ Congress തയ്യാറെടുക്കുന്നത്. പക്ഷേ Congress ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ആദ്യം അടിത്തറ ഉറപ്പിക്കുക, എന്നിട്ട് DMK യുമായി അടുത്തു നിന്നുകൊണ്ട് സീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചർച്ച നടത്തുക. അല്ലാത്ത പക്ഷം ബീഹാറിൽ എന്തോ സംഭവിച്ചത് അത് തന്നെ തമിഴ്നാട്ടിലും നിങ്ങൾ ഒറ്റപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.